കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് നിസ്തുല സംഭാവനകൾ നൽകിയ സമാന്തര മേഖലയിലെ വിദ്യാർത്ഥികളോട് കണ്ണൂർ സർവകലാശാല കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ പാരലൽ കോളേജ് അസോസിയേഷൻ പ്രക്ഷോഭത്തിലേക്ക്. അധ്യയന വർഷം ഏതാണ്ട് കഴിഞ്ഞിട്ടും കണ്ണൂർ സർവകലാശാല ഒന്നാം വർഷ പ്രൈവറ്റ് രജിസ്ട്രേഷൻ വിദ്യാർത്ഥികളുടെ ഒന്നാം സെമസ്റ്റർ പരീക്ഷ നടത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടില്ലെന്ന് പാരലൽ കോളേജ് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. റെഗുലർ മേഖലയിലെ വിദ്യാർത്ഥികളുടെ ഒന്നും രണ്ടും സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞ് ഫലം പ്രഖ്യാപിച്ചിട്ടും അതേ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പ്രൈവറ്റായി പഠിക്കുന്ന ആയിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികൾക്ക് സമയബന്ധിതമായി പരീക്ഷകൾ നടത്തുന്നില്ലെന്നും അവർ ആരോപിച്ചു.
സർവകലാശാല ഇതേ നിലപാട് തുടർന്നാൽ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അണിനിരത്തി പ്രക്ഷോഭം നടത്തുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. രജിസ്ട്രേഷൻ ഫീസും പരീക്ഷാ ഫീസും ഉൾപ്പെടെ ഒരു വിദ്യാർത്ഥി പതിനാറായിരം രൂപ യൂണിവേഴ്സിറ്റി ഫീസിനത്തിൽ അടയ്ക്കുന്നുണ്ട്. എന്നാൽ വിദ്യാർത്ഥികൾക്ക് വേണ്ട കോൺടാക്ട് ക്ലാസ്, സ്റ്റഡി മെറ്റീരിയൽ തുടങ്ങിയവ ഒന്നും നൽകുന്നില്ല. ഓരോ സെമസ്റ്റർ പരീക്ഷ കഴിയുമ്പോഴും ഫലപ്രഖ്യാപനം അനന്തമായി നീളുന്നത് തുടർ പഠനത്തിന് ഭീഷണിയാണ്. മുപ്പത്തയ്യായിരത്തിൽ പരം വിദ്യാർത്ഥികൾ പ്രൈവറ്റായി പഠിച്ച കണ്ണൂർ സർവകലാശാലയിൽ നിലവിൽ കേവലം ആയിരത്തി അഞ്ഞൂറിൽ താഴെ മാത്രമാണ് വിദ്യാർത്ഥികളുള്ളത്. സർക്കാർ ഏറെ കൊട്ടിഘോഷിച്ചു തുടങ്ങിയ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സ്ഥിതിയും അവതാളത്തിലാണ്. അവിടെ പ്രവേശനം നേടിയ മൂന്നാം വർഷ വിദ്യാർത്ഥികളുടെ അഞ്ചാം സെമസ്റ്റർ പരീക്ഷയുടെ സിലബസ് പോലും ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല. പരീക്ഷകൾ എന്ന് നടക്കുമെന്ന് ഒരുറപ്പുമില്ലെന്നും ഭാരവാഹികൾ ആരോപിച്ചു.
നമ്മളെല്ലാ വിദ്യാഭ്യാസ പ്രവർത്തകരും ആശങ്കപ്പെടും, കുട്ടികൾ എവിടെ പോകുന്നു, അവർ വിദേശത്ത് പോകുന്നു, എങ്ങനെ നമ്മുടെ കുട്ടികൾ പോകാതിരിക്കും? ഒരു മര്യാദക്ക് നല്ല പരീക്ഷ നടത്തിയിട്ട് റിസൾട്ട് കൊടുക്കാൻ ഈ യൂണിവേഴ്സിറ്റി കഴിയുന്നില്ല. ഇവർ മൂന്നാം വർഷം എത്തുമ്പോൾ ഏത് വർഷമാണ് ഇവരുടെ പരീക്ഷയും റിസൾട്ടും നടക്കുക? മാത്രമല്ല, പതിനെട്ടായിരത്തിലധികം ഉറുപ്പിക ഫീസാണ് ഒരു കുട്ടിയിൽ നിന്ന് വാങ്ങുന്നത്. യൂണിവേഴ്സിറ്റി ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് പതിനെട്ടായിരത്തിൽ പരം രൂപ ഫീസടക്കുന്നു. സ്റ്റഡി മെറ്റീരിയൽ ഇല്ല, കോണ്ടാക്ട് ക്ലാസ്സുകളില്ല. അവരിങ്ങനെ ഒരു എന്താ പറയുക, പഴയ ബ്രിട്ടീഷ് ഭരണകാലത്തെ അടിമകളെ പോലെ ഈ കാര്യങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ പോയി ചോദിച്ചാൽ അതിന് നാഥനില്ല. വിദൂര വിഭാഗം ഡയറക്ടറെ വിളിക്കുമ്പോൾ പറയുന്നു, നിങ്ങൾ പരീക്ഷാ കൺട്രോളറെ വിളിക്കൂ. പരീക്ഷാ കൺട്രോളറുടെ അടുത്ത് പോകുമ്പോൾ അദ്ദേഹം അവധിയിലാണ്. വി സി ആണെങ്കിൽ എല്ലാ വെള്ളി ശനിയും മാത്രമേ യൂണിവേഴ്സിറ്റിയിൽ വരുന്നുള്ളൂ, വിസിറ്റിംഗ് ആണ്. ശനിയാഴ്ച ഉച്ചയോടുകൂടി അദ്ദേഹം വന്ദേ ഭാരതിന് പോവുകയും ചെയ്യും. നിങ്ങൾ വി സിയെ കാണൂ, പി വി സിയെ കാണൂ, രജിസ്ട്രാളെ കാണൂ, കൺട്രോളറെ കാണൂ, ഡയറക്ടറെ കാണൂ. ഇങ്ങനെ കണ്ടു കണ്ട് കണ്ട് ഒരു വർഷം കഴിഞ്ഞു. ആ ഒരു വലിയ പ്രതിസന്ധിയിലാണ്.
വാർത്താസമ്മേളനത്തിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ എൻ രാധാകൃഷ്ണൻ, രക്ഷാധികാരി C Anilkumar, vice president N V Prasad, Ananthanarayanan എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.